കാർഡമം ഹിൽ റിസർവ് സംബന്ധിച്ച് ഇടുക്കി എംപിയുടെ പരാമർശത്തിന് മറുപടിയുമായി സി.പി.എം ഇടുക്കി ജില്ലാ നേതൃത്വം രംഗത്തെത്തി. വിഷയത്തിൽ ഡീൻ കുര്യാക്കോസ് നിരുത്തരവാദപരമായ അപവാദ പ്രചാരണമാണ് നടത്തുന്നതെന്ന് സി.പി.എം ജില്ലാ സെക്രട്ടറി സി.വി. വർഗീസ് പറഞ്ഞു. വിഷയ ദാരിദ്ര്യം മൂലമാണ് യുഡിഎഫ് അപവാദ പ്രചരണം നടത്തുന്നത്. ജനങ്ങളുടെ തെറ്റിദ്ധാരണ അകറ്റാൻ ഈ മാസം 24-ന് നെടുങ്കണ്ടത്ത് മന്ത്രി റോഷി അഗസ്റ്റിന്റെ നേതൃത്വത്തിൽ ജനകീയ സദസ്സ് സംഘടിപ്പിക്കുമെന്നും സി.വി. വർഗീസ് കൂട്ടിച്ചേർത്തു. കാർഡമം ഹിൽ റിസർവ് സംബന്ധിച്ച് ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസിനെതിരെ വിമർശനവുമായി സിപിഎം ജില്ലാ നേതൃത്വം രംഗത്തെത്തി. സിഎച്ച്ആർ വിഷയത്തിൽ ഡീൻ കുര്യാക്കോസ് നിരുത്തരവാദപരമായ അപവാദ പ്രചരണമാണ് നടത്തുന്നതെന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി സി.വി. വർഗീസ് ആരോപിച്ചു.
ജനങ്ങൾക്കിടയിൽ അനാവശ്യവും അങ്ങേയറ്റം നിരുത്തരവാദപരമായി ഡീൻ കുര്യാക്കോസ് എംപി നടത്തിക്കൊണ്ടിരിക്കുന്ന അപവാദ പ്രചരണമാണ്. കാരണം സിഎച്ച്ആർ സംബന്ധിച്ച് സുവ്യക്തമായ നിലപാട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും കേരളത്തിലെ ഗവൺമെൻറ്റും സ്വീകരിച്ചിട്ടുണ്ട്. 1837-ൽ രാജവിളംബരത്തിലൂടെയാണ് 394 മൈൽ വിസ്തൃതിക്കുള്ളിൽ കാർഡമം റിസർവ് എന്ന പ്രഖ്യാപനം രാജവിളംബരത്തിലുണ്ടായത്. 57 അധികാരത്തിൽ വന്ന സഖാവ് ഇഎംഎസിന്റെ ഗവൺമെൻറ് 15,720 ഏക്കറായി സിഎച്ച്ആർ ഭൂമിയെ സംബന്ധിച്ച് തീരുമാനമെടുത്തു.
സിഎച്ച്ആർ സംബന്ധിച്ച് സുവ്യക്തമായ നിലപാട് ഇടതുമുന്നണിക്കും സർക്കാരിനുമുണ്ട്. യുഡിഎഫ് സർക്കാരിന്റെ കാലത്ത് ചെയ്തുവച്ച എല്ലാ പ്രശ്നങ്ങളും ഇടതു സർക്കാർ പരിഹരിച്ച് വരികയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് തെറ്റായ പ്രചാരവേല ചെയ്യുവാനാണ് യുഡിഎഫ് ശ്രമിക്കുന്നത്. ഇടതുമുന്നണി ജനങ്ങളുടെ ഇടയിൽ തെറ്റിദ്ധാരണ പരത്തുന്ന എംപിയുടെ നടപടിക്കെതിരായി ഇടതുമുന്നണി ജില്ലാ കമ്മിറ്റി ശക്തമായ ബഹുജന അഭിപ്രായം സംഘടിപ്പിക്കാൻ ക്യാമ്പയിൻ സംഘടിപ്പിക്കുമെന്നും സി.വി. വർഗീസ് പറഞ്ഞു. ഇതിന്റെ ഭാഗമായി വിഷയത്തിൽ ജനങ്ങൾക്കുള്ള തെറ്റിദ്ധാരണ മാറ്റുകയെന്ന ലക്ഷ്യത്തോടെ ഈ മാസം 24-ന് മന്ത്രി റോഷി അഗസ്റ്റിന്റെ സാന്നിധ്യത്തിൽ നെടുങ്കണ്ടത്ത് ജനകീയ സദസ്സ് സംഘടിപ്പിക്കും.
മാല പറിച്ചിട്ടോടി അവസാനം കള്ളം വരുന്നു എന്ന് പ്രചരിപ്പിക്കുന്ന ഒരു പോക്കറ്റടിക്കാരന്റെ മനോഭാവമാണ് ഈ കാര്യത്തിൽ ഡീൻ കുര്യാക്കോസ് സ്വീകരിക്കുന്നത്. യുഡിഎഫിന്റെ കാലത്ത് ചെയ്തു വെച്ച ഭൂപ്രശ്നങ്ങളുടെ എല്ലാം പാതകവും എൽഡിഎഫ് ഗവൺമെൻറ് പരിഹരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തങ്ങൾക്കിടവില്ലാത്തതിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുന്നിൽ വരുന്ന സന്ദർഭത്തിൽ തെറ്റായ പ്രചാരവേല ഇത് സംഘടിപ്പിക്കാനാണ് തീരുമാനിച്ചുള്ളത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജില്ലാ കമ്മിറ്റി കൂടി ജനങ്ങളുടെ ഇടയിൽ ഈ തെറ്റിദ്ധാരണ പരത്തുന്ന എംപിയുടെ നടപടിക്കെതിരായി ശക്തമായ ബഹുജന അഭിപ്രായം രൂപീകരിക്കാൻ വിവിധമായ ക്യാമ്പയിൻ സംഘടിപ്പിച്ചിട്ടുണ്ട്.
ജനങ്ങൾ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും ഇടതുമുന്നണി ജനങ്ങൾക്കൊപ്പമാണ് നിലകൊള്ളുന്നതെന്നും സി.വി. വർഗീസ് പറഞ്ഞു. വിഷയദാരിദ്ര്യം മൂലം യുഡിഎഫ് തെറ്റായ പ്രചരണങ്ങൾ നടത്തുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. News bureau, Adimaly.